പൊന്നാനിയിലെ ഫിഷറീസ് കോംപ്ലക്സിനായുള്ള സാങ്കേതികാനുമതി നീളുന്നു. പദ്ധതിക്കായി കണ്ടെത്തിയ സ്ഥലം കാടുമൂടി നശിക്കുന്നു. 4 കോടി രൂപ ചിലവിലാണ് ഫിഷറീസ് കോംപ്ലക്സ് നിർമ്മിക്കുക. മലപ്പുറം ജില്ലയിലെ ഫിഷറീസ് ആസ്ഥാനമായ പൊന്നാനിയിൽ ഫിഷറീസ് കോംപ്ലക്സ് നിർമ്മിക്കാനായി ഭരണാനുമതി ലഭിച്ച നാളുകൾ ഏറെ പിന്നിട്ടിട്ടും പദ്ധതിക്കായുള്ള സാങ്കേതിക അനുമതിയാണ് നീളുന്നത്. 4 കോടി രൂപ ചിലവിലാണ് ഫിഷറീസ് കോംപ്ലക്സ് നിർമ്മിക്കുക. പദ്ധതിക്കായി പി നന്ദകുമാർ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയും ഫിഷറീസ് വകുപ്പിന്റെ 3 കോടി രൂപയും ചിലവഴിച്ചാണ് ഫിഷറീസ് കോംപ്ലക്സ് നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഫിഷറീസ് വകുപ്പിന്റെ കൈവശമുള്ള പഴയ ഐസ് പ്ലാന്റ് നിന്നിരുന്ന 60 സെന്റ് സ്ഥലത്ത് ഫിഷറീസിന്റെ കോംപ്ലക്സ് നിർമ്മിക്കുക. എന്നാൽ പദ്ധതിക്കായുള്ള സാങ്കേതികാനുമതി അനന്തമായി നീളുന്നതോടെ പ്രദേശം കാടുമൂടി നശിക്കുകയാണ്.
കുറേ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇത് വൃത്തിയാക്കണില്ല. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാർപ്പിൻ്റെ മുകളിലാണ് അലമരൊക്കെ നിൽക്കുന്നത്. പല പ്രാവശ്യം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് MLA പറഞ്ഞ്, പലരോടും പറഞ്ഞ്, സഹാക്കളോട് പറഞ്ഞ്, ആരും ഇതിനെ പറ്റിയിട്ട് ഒരു ഇതുമില്ല. പറയണ വാക്കില്ല. ഫിഷറീസിൻ്റെ കീഴിലാന്ന് പറഞ്ഞിട്ട് ഫിഷറീസിൻ്റെ പിന്നെ ലീഡിനോട് പറഞ്ഞു, ആളുകൾ വന്ന് നോക്കി, അങ്ങനെയുള്ള കച്ചറ മുഴുവൻ ഉള്ളിൽ കൊണ്ടുപോയി ഇതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ കയറി നോക്കണം. 1 കോടി ഉറുപ്പ്യ ഇതിന് പാസ്സായെന്ന് പറഞ്ഞിട്ട് ഒരു 2-5 കൊല്ലമായി. ഈ സ്ഥലം എവിടെയും പോകണമല്ലോ. ഇതൊന്ന് വൃത്തിയാക്കിയിടുക. പൈസ പാസ്സാണത് നിങ്ങൾ വന്നിട്ട് പിന്നെ ഫിഷറീസ് ഓഫീസ് എന്ത് വേണമെങ്കിലും ചെയ്തോളി, ഈ നാട്ടുകാരെ തടസ്സം നിൽക്കണ്ടല്ലോ. ഇതൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇതിൽ നടന്നു പോക്കാൻ വേണ്ടേ? ഇതിൻ്റെ ഉള്ളിൽ കുറുക്കനും നായും പാമ്പായിട്ട് ഇത് കണ്ടില്ലേ നിങ്ങൾ കിടക്കണ നോക്കാൻ. ഇപ്പം ഞങ്ങൾ ആരോട് പറയണപ്പം പറഞ്ഞു മടുത്ത്. കോടി കിടക്കണ്ടെങ്കിൽ കോടി അവിടെ കിടന്നോട്ടെ, കോടി പിന്നെ 10 കോടിയാകുമ്പോൾ വന്നിട്ട് പണി എടുത്തോട്ടെ. ഇതൊന്ന് വൃത്തിയാക്കിയിട്ടോട്ടെ പൊളിച്ചിട്ട്.
പഴയ ഐസ് പ്ലാന്റ് കെട്ടിടത്തിന് മുകളിൽ വളർന്നു നിൽക്കുന്ന മരം ഏതു നിമിഷവും നിലംപൊത്താവുന്ന സ്ഥിതിയിലാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്. നേരത്തെ ഫിഷറീസ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കോടതി സമുച്ചയത്തിന്റെ കാലപ്പഴക്കം മൂലം നിലവിൽ വാടക കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഫിഷറീസ് ഓഫീസുകളെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതും ലക്ഷ്യമിട്ടാണ് ഫിഷറീസ് കോംപ്ലക്സ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ്, മത്സ്യഭവൻ, ക്ഷേമനിധി ഓഫീസ് തുടങ്ങി ഫിഷറീസുമായി ബന്ധപ്പെട്ട മുഴുവൻ കേന്ദ്രങ്ങളെയും ഒറ്റക്കുടക്കീഴിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾ വിവിധ ആവശ്യങ്ങൾക്കായി ആശ്രയിക്കുന്ന ഓഫീസിന്റെ അസൗകര്യവും സുഗമമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇതേ തുടർന്നാണ് പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.